ഗൈസ്, ചെറിയൊരു വേട്ടക്കിറങ്ങിയതാ. കണ്ണി കാണുന്ന എന്തിനേലും വെടിവെച്ചിടണം, ചുടണം, തിന്നണം.
ഫ്രണ്ട്സ്, ദാണ്ടേ ഒരു കറുത്ത കാള. കീച്ചിയാലോ? കാളയെ തട്ടി ഗൈസ്. ഗൈസ് കണ്ടോ,
ഇതൊരു മൊട്ടൻ കാളയാണ് ഗൈസ്. തൽക്കാലം
ഒരു ലെഗ് പീസ് എടുത്ത് ഗ്രില്ലടിക്കാം, ബാക്കി ആർക്കേലും കൊടുക്കാം. ഗൈസ്, ഇനി കുറച്ച് വിറകുണ്ടാക്കണം. കാടായതുകൊണ്ട് അതിനൊരു കുറവില്ല.
ഫ്രണ്ട്സ്, എൻ്റെ സ്പെഷ്യൽ മസാലയാണിത്. എല്ലാം കൂടെ തേച്ച് ചുട്ടെടുത്ത ആഹാ പൊളിക്കും.
Fire ready. അപ്പൊ ഇനി ഗ്രില്ല് തുടങ്ങാം. Jungle style barbecue.
Ah, the bull's leg.
Guys, അപ്പൊ ഗ്രിൽഡ് കാള റെഡി. ഞാനപ്പോ കഴിക്കാൻ പോവാണ്.
ഫ്രണ്ട്സ്, വയറ് നിറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഹൈലാൻഡ് ലൈഫ്.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.